ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാടൻ വിഭവമാണ്. അത് ചക്ക എരിശ്ശേരിയാണ്. വളരെ പെട്ടെന്ന് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചക്ക ചെറുതായി അരിഞ്ഞ് നന്നായിട്ട് കഴുകി കുക്കറിലാക്കി ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് കുക്കർ അടച്ച് 4 വിസിൽ വരുന്നതുവരെ കുക്കറിൽ വെച്ച് ചക്ക നന്നായി വേവിക്കുക. കുക്കറിലെ എയർ മൊത്തം പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് ചക്ക നന്നായി ഇളക്കിയതിന് ശേഷം അതിന് വേണ്ട കൂട്ട് നമുക്ക് തയ്യാറാക്കാം. കൂട്ടിന് ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് തേങ്ങ, അല്പം കുരുമുളക്, അല്പം ജീരകം, ഞാൻ കാന്താരി മുളകാണ് ഇതിന് ചേർത്തിരിക്കുന്നത്. പിന്നെ 4-5 അല്ലി വെളുത്തുള്ളി, അല്പം മഞ്ഞപ്പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സിയിലിട്ട് നല്ല മഷി പോലെ അരയ്ക്കേണ്ട, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്കിത് അരച്ചെടുത്ത കൂട്ട് നമുക്ക് ചക്കയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അതിൻ്റെ ഒരു പരുവത്തിന് നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത്, നമുക്ക് ചിലർക്ക് കറി നല്ല കട്ടിയായിരിക്കണം, ചിലർക്ക് ലൂസായിരിക്കണം, അതനുസരിച്ച് വെള്ളം ചേർത്ത് കലക്കി ഇത് നമുക്ക് കടു പൊട്ടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ആദ്യം ചക്ക നന്നായിട്ട് ചൂടാക്കണം. എന്നതിന് ശേഷം കടു പൊട്ടിച്ചെടുക്കാം. കടു പൊട്ടിക്കാനായിട്ട് നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോഴേക്കും 1 സ്പൂണ് ഉഴുന്നും പരിപ്പും ഇട്ട് അത് ചുമന്ന് വരുമ്പോഴത്തേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് കറി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി നല്ല തിള വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ചക്ക എരിശ്ശേരിയാണ്. എല്ലാവർക്കും ഈ ചക്ക എരിശ്ശേരി ഇഷ്ടപ്പെടും. ചക്ക കിട്ടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ അറിയിക്കുക.